ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ ജത്രക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ നാട്ടിൽ വന്നിട്ടുള്ള ജത്രയല്ല, അവിടെ നിന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് കിടക്കായിരുന്നു. പിന്നെ അങ്ങോട്ട് റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ പോരെ. അപ്പോൾ അവിടുന്ന് പോരുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ പോയ പരിപാടിയാണ് കേട്ടോ. എന്തായാലും കുറച്ച് ലേറ്റ് ആയാലും നമുക്ക് കാണാമല്ലോ. അപ്പോൾ ഞങ്ങൾ രാത്രിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പോണില്ല എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യവും ജത്രക്ക് പോകാറുണ്ട്, ഈ ഒക്കെ പരിപാടി കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ പ്രാവശ്യം ഞങ്ങൾ പോണില്ല എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ അവസാന നിമിഷം ഞങ്ങൾ നിൽക്കണ റൂമിൻ്റെ ഓണർ അവർ ഒരു പോരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ എന്തോ ചോദിച്ചപ്പോൾ പോകാനുള്ളൊരു ഇഷ്ടം കൂടി. അപ്പോൾ ഞങ്ങൾ പോന്നു കേട്ടോ. ഞങ്ങൾ പോണത് ജത്ര കഴിയാനായിട്ടുണ്ട്. ജത്ര കഴിയാനായിട്ട് 2 ദിവസം കൂടി ഉണ്ടാവുള്ളൂ. ആ ഒരു സമയത്താട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിലും കയറാൻ പോകുമ്പോഴും നല്ല തിരക്ക് തന്നെയായിരുന്നു. പിന്നെ കാക്കും കുട്ടികളൊക്കെ ആ വഴിക്ക് പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഫാൻസി ഐറ്റംസൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം, ഏതായാലും നാട്ടിൽ പോവല്ലേ, എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തലങ്ങും വിലങ്ങും ഒന്ന് കറക്കി നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എനിക്ക് ഈ ഒരു എണ്ണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്യാവശ്യത്തിലധികം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു റിങ്. അപ്പോൾ ഞാനത് എടുത്തില്ല, കാരണം എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് ഒന്നും കൂടി നല്ലോണം നോക്കി. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അത്ര വെയിറ്റിൻ്റെ കാതിൻ്റെ തൊട്ടി നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് തൂങ്ങി കിടന്നിട്ട് ചങ്ങാനെ പൊട്ടി വീണ പണി കിട്ടി. പിന്നെ അപ്പം അതെടുത്തില്ല. പിന്നെ അതാ കുറേ മോതിരങ്ങളുണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെറുതെ ഒന്ന് കണ്ടു. പിന്നെ അതാ ഈ ഒരു സംഭവം ഇതുവരെ കയറിയിട്ടില്ല. ഞാനിങ്ങനെ പോയിട്ട് തോണി അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഞാൻ കയറിയിട്ടുള്ളൂ. ഇത് അതിൻ്റെ ചെറുതും ഉണ്ടായിരുന്നു, വലുതും ഉണ്ടായിരുന്നു കേട്ടോ. ചെറുത് ഇതാ ആ കാണുന്നത്, വലുത് ഇത് കേട്ടോ. ഞാൻ കാക്കൂനോട് ചൂണ്ടിയിട്ട് പറയുന്നതാണ് നിങ്ങളാ കാണുന്നത്. അതിനേക്കാൾ വലുതാണിത്. ആ ചെറുതിൽ തന്നെ കയറാൻ എനിക്ക് പേടിയാണ്, വലുതിൽ കയറാൻ അതിലേറെ പേടിയാണ്. കണ്ട സ്ക്രീനിലും കൂടി ഒതുങ്ങണില്ല, അത്ര വലിയ വലിപ്പമുണ്ടായിരുന്നു കേട്ടോ അത്. അതിലൊക്കെ കയറിയിട്ട് ആ മേലെ ഇങ്ങനെ ഒരാളെ കയറ്റിയിട്ട് പിന്നെ ഇങ്ങനെ കറക്കി മറ്റേ ആളെ കയറ്റുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ ശ്വാസം താഴെ ഇരുന്നിട്ട് തന്നെ ഇങ്ങനെ ഡം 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 എന്നാകുമായിരുന്നു. പിന്നെ എന്തൊക്കെയാണ് ഉള്ളത് ഫുഡിൻ്റെ ഐറ്റംസ് എന്നൊക്കെ ഞാൻ സൂം ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. ഈ കുറേ വിട്ട് നിന്നിട്ടാണ് ഞാനിത് നോക്കുന്നത്, കാരണം അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കുത്തി തിരികെ പോകാൻ. അപ്പോൾ ലാസ്റ്റ് പോകുമ്പോൾ എന്ത് കഴിക്കണം എന്നുള്ളത് മുൻകൂട്ടി പ്ലാൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഈ ഒരു സംഭവത്തിന് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. കാണാൻ കുറച്ച് എന്താ പറയുക സ്ലോ ആണ് പോണതെങ്കിലും നന്നായി പോകും കേട്ടോ.
എന്താ അത്? എന്താ ആ തിന്നതൊക്കെ അതാ ചെറിയത്. എന്ത് എന്ത് പോണെന്നോ? അത് ആകാശത്തേക്ക് പോകാ. അങ്ങോട്ട് നോക്കി നോക്ക്, അങ്ങോട്ട് നോക്ക്, പിന്നിക്ക് നോക്ക്. മേ അങ്ങോട്ട് മച്ചിന് കയറണോ? മച്ചിന് കയറണോ? വാട്ട പേടി തൂറി കേറിക്കടാ, അതില് കേറിക്കോ. മറ്റേ ഓണപ്പൂക്കള ഇട്ട മാതിരി ഉണ്ട്. ഇവിടെ ഫോണിൽ കൂടെ നോക്കാം. നമ്മളീ ഓണപ്പൂക്കൾ ഉണ്ടാവില്ലേ? മോനിയോ അയില് കയറണ എനിക്ക് കേറിക്കേ.
എവിടെ പോണ്? മതി മതിയോ? ഈ തോണി കണ്ടിട്ടേ പേടിച്ചിട്ടാണ് മച്ചേ. എങ്ങനെ പറയാ മച്ചാ? അനക്കയില് കയറണ്ടേ? മച്ചിന്റെ അതില് പോവാ? മച്ച ഉറപ്പങ്ങനെ പറയടാ, പോവല്ലേ? മച്ച ഒറ്റക്ക് പോയിക്കോട്ടെ. കാക്കുവോ? മച്ചുനയിലാക്കി കൊടുത്ത വായോ മച്ചു പോയിക്കോ. ആ ഇതൊരു വെറൈറ്റി ആയി തോന്നിട്ടോ. ഏയ് നല്ല രസമുണ്ടല്ലോ. ആ ഇതില് ഞാന് ഇതുവരെ കേറിയിട്ടില്ല. മോനെ എനക്ക് കേറ, ഇതില് ഇവരെ കഴിഞ്ഞിട്ട് ഈ കേറിക്കോട്ടോ. ആ അത് രസമുണ്ട് കേട്ടോ. വീണാല് തെറിച്ചൊക്കെ ചിച്ചു. ഈ രസമുണ്ട് മോനിയാ. ഇതില് കേറണ എനിക്ക് ഇത് കഴിയട്ടെ കേട്ടോ, അടുത്ത ട്രിപ്പില് കേറാം. ഇത് ഞാൻ വെറുതെ ഇരുന്ന് കറങ്ങാൻ കരുതിയിട്ടാണ്. അപകടം കണ്ടില്ലേ? ഉറപ്പാ മോനു കേറണെന്ന്? കേറിക്കേ, വാണേ കേറിക്കോ.
അയിനെ ചാടും.
ഇതാ പോകുന്നു മോനു, വിമാനത്തിൽ പറക്കുകയാണ്. മോനുയോ? മച്ചുവോ? മോനുയോ? മോനുടെ എവിടെ? ദാഹാ മോനിനെ കണ്ടോ? മോന് വിമാനത്തിൽ പോവുക കേട്ടോ. മോനെ എവിടുക്ക പോണ്? പോവുക. മച്ചുന് പോവാ പേടിയല്ലേ? മച്ചുന് വേറെ വണ്ടിയിൽ കേട്ടോ. ചെറിയ കുട്ടികൾ ഇരിക്കണോ കണ്ടോ? മച്ചുവിന്റെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ അതിലിരിക്കും. ആ കണ്ണുറിച്ചുക്കണു. ആ ചെറിയ കുട്ടികളുടെ കണ്ണുറിച്ചുക്കണേ.
ഇച്ചിരി വണ്ടിയിൽ കയറണോ? അനക്ക് ഈ വണ്ടിയിൽ കയറണ്ട്? വണ്ടിയില്. എന്നിട്ട് ഈ എവിടുക്കാ പോണ ഇതിൽ കയറിയിട്ട്? പള്ളിക്കോ? പള്ളിക്കാ പോണ്? ആ, എന്നാ ഇതില് കയറിയിട്ട് പള്ളി പോയിക്കോട്ടോ. എന്നിട്ട് എപ്പഴാ വരിക? ബൈ പോവാ.
പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതിലൊക്കെ ഓല് ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ കയറ്റി കേട്ടോ. മച്ചുവിനും മോനുവിൻ്റെ കൂടെ തന്നെ കയറണം എന്ന് പറഞ്ഞപ്പോൾ മച്ചുവിനെ മോനുവിനെ അതിൽ കയറ്റി ഇരുത്തിട്ടോ. പിന്നെ മോനുവിന് പൊതുവേ ഈ ഡ്രൈവ് ചെയ്യണ സംഭവങ്ങളിലാണ് കേട്ടോ ഇഷ്ടം. അല്ലാതെ ഇപ്പോൾ ഈ തോണിയിൽ കയറുക അങ്ങനെയൊന്നും പറഞ്ഞാൽ അത്ര വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കലില്ല കേട്ടോ. ഈ കാറ് അങ്ങനെയുള്ള കുന്ത്രാണ്ടങ്ങൾ ഇനിയിപ്പോൾ അത് ഉയർന്നാലും താന്നാലും വേണ്ടില്ല, അങ്ങനത്തെ ഇഷ്ടമുള്ളതിൽ കയറാനാണ് കേട്ടോ താല്പര്യം കാണിക്കൽ.
എന്താ നൂഡിൽസ്, പൊട്ടാറ്റോ ഫ്രൈ ഉണ്ട്, പൊട്ടാറ്റോ ഫ്രൈ. പിന്നെ അതെന്താ, അതും തന്നെയാണ്. പിന്നെ നമ്മുടെ സ്വന്തം ദാബേലി. എന്നാ ഇത് മേടിച്ചു കൊടുത്തോളൂ, ഇത് മേടിച്ചു കൊടുത്തോളൂ. എനിക്ക് ഇത് അത്ര വേണ്ട, വേണ്ട, ഇത് മേടിച്ചതാ. ഭയ്യ ഏ ഏക് പ്ലേറ്റ്.
നൂഡിൽസ് അതേപോലെ ദാബേലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സ്ഥിരം കഴിക്കുന്ന സാധനങ്ങളായതുകൊണ്ട് ഞങ്ങളത് മേടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത് മേടിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ആ ഒരു മസാല ഇങ്ങനെ ഞാൻ തൊട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമ്മളെ കെച്ചപ്പ് ഉണ്ടല്ലോ, കെച്ചപ്പും അല്ല, എന്താ പറയുക, വേറൊരു കോൺഫ്ലോറൊക്കെ കലക്കിയിട്ട് അതിൽ ഒരു റെഡ് കളറ് ഒരു ലേസം സോസൊക്കെ ഒഴിച്ച് അങ്ങനെ ഉണ്ടാവും. പിന്നെ കാബേജ് അതിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു കാബേജിൻ്റെ ഒരു ഇതും ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ചൊയ. ശരിക്കത് ഈ ഒരു ഉണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കത് മേടിച്ചത് മറ്റേതാ കോളിഫ്ലവർ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ഗോബി മഞ്ചൂരിയനൊക്കെ ഉണ്ടാക്കുമല്ലോ അതുപോലെ സംഭവമാണെന്നാണ് വിചാരിച്ചത്. അത് വിചാരിച്ചിട്ടാട്ടോ മേടിച്ചത്. ഇത് ശരിക്കും പറഞ്ഞാൽ മൈദയുണ്ട്, അതിലൊന്നുമില്ല. മൈദയിലൊരു ഉണ്ട ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ ഉണ്ട അതിലിട്ടിക്കുക, അത്രയേ ഉള്ളൂ. ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ.
എങ്ങനെ ഊതുക? ആ, എന്നിട്ട് ഊതട്ടെ കേട്ടോ. മച്ചു രസമുണ്ടോ? മച്ചുവിന് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടടാ?
നല്ല രസമുണ്ട്.
കഴിച്ചോ?
ഞാൻ മൈദയിൽ മുക്കിയ കാര്യം.
ഊതി തിന്നു. പല്ല് കേടരും കേട്ടോ, ചൂടുള്ള അംശം. നമ്മളൊരു ഭാഗ്യ പരീക്ഷണത്തിന് ഒരുങ്ങാട്ടോ മോനിയോ. 50 റുപ്യക്ക് 10 റിങ്. 50 കിട്ടിയാല് 50 ലാഭം. അപ്പൊ നമുക്ക് കളിച്ച് നോക്കാം. സാധനങ്ങളല്ല അല്ലേ? അറിയില്ല കേട്ടോ, ചോദിച്ചോക്കാം.
പൈസ.
അറിയാലോ, ഒരു രസല്ലേ? കിട്ടിയാ കാണാ ഒരു രസം.
ഞാനും പക്ഷെ കിട്ടിയില്ല.
ഒന്ന് പോയി. ഇഷ്.
മെല്ലെ.
അത് കിട്ടൂലടി.
ഒലക്ക. ചെങ്ങായി മാറുന്ന. ജസ്റ്റ് മിസ്.
എടുത്ത് കിട്ട, പകുതി കിട്ടാ മതി.
പകുതി ആകണ്ടേ? ഇഷ്. നാലെണ്ണം കൂടി ഉള്ളൂ. ഇത് കിട്ടിയ തന്നെ കാരണം എന്റെ പൈസ അടിക്ക. ഈ മൂന്നെണ്ണം കൊടുത്ത 10 റുപ്യ തരുമോ?
അത് കിട്ടില്ല കണക്ക്.
അങ്ങോട്ട് നോക്കാം. ഒലക്കട്ടു. ലാസ്റ്റ് ഒന്നും കൂടി കഴിഞ്ഞു. മാനുയോ, മാനുയോ, 50 റുപ്യക്ക് എത്ര നേന്ത്രപ്പായം കിട്ടിയിരുന്നു? ഒക്കെ പോയി. ഇനി പോര്. 50 റുപ്യയുടെ അടിക്കാൻ ഞാൻ കളയണ്ടത്. പോരെ. ആർക്കെങ്കിലും കിട്ടണ്ടോ? ഇവിടെ ആർക്കും കിട്ടണില്ലേ?
അതിന്റെ പ്രതലൊക്കെ ഒതുങ്ങാ.
അപ്പോൾ ഞങ്ങൾ ജത്രയൊക്കെ കണ്ടു പോന്നു കേട്ടോ. പിന്നെ ഷവർമ്മ ഇതൊക്കെ പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടുന്ന് പോകുമ്പോൾ തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൽക്ക് അതിന്റെ ഉള്ളിലുള്ള ആ ഒരു കുന്ത്രാണ്ടം തന്നെ മോനൂന് വേണം. അതുകൊണ്ട് മേടിച്ചു കേട്ടോ മോനൂന്. എന്തായാലും അതിന്റെ കൂട്ടൊന്നും പറയാതിരിക്കുക നല്ലത്. എന്തായാലും ഓല് കഴിച്ചു കേട്ടോ. നമ്മൾ കുടീന്ന് എന്തെങ്കിലും കാര്യപ്പെട്ടുണ്ടാക്കി കൊടുത്തതിന് എന്തെങ്കിലും ഒരു കുറവ് വന്നാൽ അയ്യോ അതിനുള്ള കുറ്റവും കുറവൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതെന്തോ ഒരു രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. ഓല് എന്തായാലും കഴിക്കുകയും ചെയ്തു. ഞാൻ എന്തായാലും കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഒരെണ്ണം കഴിച്ചു, അതിന്റെ പൂതിയന്നെ മാറിക്കിട്ടി. പിന്നെ ഷവർമയും നമ്മളെ നാട്ടിലത്തെ അത്ര ടേസ്റ്റൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഷവർമ എന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ ഒരു എന്താ പറയുക, വേറൊരു മസാലയാണ് അതിന്. എനിക്കെന്തോ ആ മസാല തീരെ ഇഷ്ടമല്ല. നമ്മളെ ഷെസ്വാൻ മസാലയൊക്കെ ഉണ്ടാവൂലേ, അതിന്റെയൊക്കെ ഒരു ചെറിയൊരു അതിന്റെ അടുത്ത് കൂടെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പോവും, അത്ര തന്നെ ഉള്ളൂ. അത്ര വലിയൊരു സംഭവമാകാനൊന്നുമില്ല. പിന്നെ കുറേ കളിസാധനങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കുറേ കളിസാധനങ്ങളുണ്ട്. ഏയ്, എന്തിനാ അത് മോനു? പാത്രക്കട ഉണ്ട്, മറ്റേ കളിസാധനങ്ങളുണ്ട്, പിന്നെ ഹെയർ ബാൻഡ് ഇതുണ്ട് കണ്ടോ. ഈ കുപ്പി ഗ്ലാസ് ഒക്കെ രസമുള്ള കുപ്പി ഗ്ലാസ് ഉണ്ട് കേട്ടോ. കണ്ടോ, നമുക്കിതിനൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒന്നും കയറുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ നോക്കി പോവാണ്. പിന്നെ ഇതാ ഐസ്ക്രീം കട, അവിടെയൊക്കെ ഭയങ്കര തിരക്ക്. ഇവിടെ എന്താണ് ക്ലിപ്പ്, ചെരുപ്പിന്റെ കട ഉണ്ട്. പിന്നെ ഇപ്പം എന്താ കുട്ടികളെ ഹെയർ ബാൻഡ്, അങ്ങനത്തെ ക്ലിപ്പ് കൊടുപ്പുകൾ, കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു ബാഗ് കടയൊക്കെയാണ് ഞാൻ പോണത്. അടുത്തത് ബാഗിന്റെ കടയാണ്. അവിടുന്ന് വരുമ്പോ ഞാൻ നല്ലൊരു കട കണ്ടിരുന്നു, ഇപ്പൊ കടനെ കാണാനില്ല. വാവ്, നമ്മളെത്തിയിരിക്കുന്നു.
കുഞ്ഞി കുഞ്ഞി ബാഗ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ദാ ഈ കടയല്ല ഞാൻ കണ്ടത്, വേറെയാണ്. അങ്ങോട്ട് കിടക്ക് മച്ചു കിടക്ക്, മോനും കിടക്ക്. എന്താ ബൊമ്മ കുട്ടികളോ?
ഭയ്യ സ്കാനർ है भैया?
150 രൂപയുടെ ബാഗുകളാട്ടോ, 150 രൂപയുടെ ബാഗുകൾ എല്ലാം ഒന്നിനൊന്ന്.
स्कैनर देखो नंबर गूगल पे नहीं है।
ഇതൊക്കെ 150 ഫുള്ള് 150. ഇതാ ഇവിടെ ഉണ്ട്, ഒക്കെ 150.
150 रुपये म्हणजे 150 रुपये. या कुठलीही पर्स घ्या.
പഴയ മോഡൽ ബാഗുണ്ട്, മുതോട്ടിടുന്ന ബാഗുണ്ട്, ഇതുണ്ടോ ലോങ് ബാഗ് ഉണ്ട്, കുറേ തരം ബാഗുകളുണ്ട്.
या बाई, या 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 आवाजाने विसरूया पूनम स्टॉल.
ഞങ്ങൾ കരിമ്പ് ജ്യൂസ് കുടിച്ച് അവസാനിപ്പിക്കുകയാണ് ഇന്നത്തെ പരിപാടി. ഇതെന്താ പറ്റുമോ?
ആ പപ്പടത്തിനേതാ?
കമ്പൂച്ച്.
പിന്നെ ഈ ഒരു സംഭവമാണ് കേട്ടോ, ഇത് നമ്മളെ ആട്ടയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഭൂരി ഉണ്ടല്ലോ, ആ ഭൂരിയാണ് ഈ സംഭവം. ഈ ഭൂരി നമ്മുടെ എന്താ പറയുക, ആദ്യം നമ്മൾ ഭൂരി ഫ്രൈ ചെയ്തിട്ട് എണ്ണയിൽ നിന്ന് എടുക്കണ മാതിരി ഇതാ എണ്ണയിൽ എടുത്തിട്ട് കാണിച്ചിട്ടുണ്ട്. എണ്ണ വാരാൻ വേണ്ടി വെക്കും. പിന്നെ ഇതാ ഈ ശർക്കരപ്പാനി ഇളക്കി ഇളക്കി ശർക്കരപ്പാനി ഉണ്ടാക്കുകയാണ്. ആ ശർക്കരപ്പാനിയിൽ മുക്കിയിട്ട് അതെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഇവിടെ ജത്ര അതുപോലെ ഇങ്ങനെ വിശേഷപ്പെട്ട ദിവസ പരിപാടികളുണ്ടല്ലോ, അപ്പോഴൊക്കെ ഈ ഒരു സംഭവം ഈ ഒരു കട ഉണ്ട് കേട്ടോ. ഇത് സ്പെഷ്യലാണെന്ന് തോന്നുന്നു, മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് മേടിച്ചിട്ട് കഴിക്കാനുള്ളൊരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, ഇത് കഴിക്കുമോയെന്നും അറിയില്ല, അതെങ്ങനെ ഉണ്ടെന്ന് പറയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. ഭയങ്കര മധുരമാണ്. മധുരം കഴിക്കൽ ഒന്ന് നിർത്തിയ സമയത്തായിരുന്നു ഇത് കണ്ടത്, അതുകൊണ്ട് മേടിച്ചില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഒരു ദിവസം കഴിച്ചിട്ടുള്ള വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.